നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി എട്ട് മുതൽ പതിനാല് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ധനുക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. ധനുക്കൂറെന്ന് പറയുമ്പോൾ വിശാഖം കാല്, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം അകാരണ ഭയം ജീവിതത്തെ അലട്ടും. ധനവരവുണ്ടാകുമെങ്കിലും ചെലവ് വർദ്ധിക്കും. ബന്ധുക്കളുമായി തർക്കങ്ങളൊക്കെ ഉണ്ടാകാനും അത് മനക്ലേശത്തിന് ഇടവരുത്തുകയും ചെയ്യും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റുന്ന സമയമല്ല. പ്രതീക്ഷകളൊക്കെയും അസ്ഥാനത്താകും. വാക്കു പാലിക്കാൻ കഴിയാതെ വരും. അയൽബന്ധങ്ങൾ മനക്ലേശത്തിനിടവരുത്തും. യാത്രയിൽ ധനനഷ്ടത്തിനിടവരും. ശത്രുക്കൾ ശക്തരാകും. കോടതി വ്യവഹാരങ്ങളിൽ പ്രതികൂല തീരുമാനങ്ങളൊക്കെ ആയിരിക്കും എടുക്കുക. ഇങ്ങനെയൊക്കെയാണെങ്കിൽ തന്നെയും ആഴ്ചയുടെ അവസാനം ഈ ഫലങ്ങൾക്കൊക്കെ മാറ്റം കണ്ടു തുടങ്ങും. സഹപ്രവർത്തകരുടെ സഹായം ലഭിക്കും. തർക്കങ്ങളിൽ നിന്നും ബുദ്ധിപൂർവ്വം ഇടപെട്ട് നേട്ടങ്ങളൊക്കെയും വന്നു ചേരും. അയൽക്കാരുമായിട്ടൊക്കെ ഉണ്ടായിരുന്ന തർക്കങ്ങൾ പരിഹരിക്കപ്പെടുകയും സന്തോഷകരമായി മുന്നോട്ട് ജീവിക്കാനുള്ള അയൽബന്ധം ഉണ്ടാവുകയും ചെയ്യും. സർക്കാർ സഹായം ലഭിക്കും. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലുമൊക്കെ ഉന്നത വിജയം കരസ്ഥമാക്കും. അങ്ങനെ ഗുണദോഷ സമ്മിശ്രമായ ഒരു ഫലമായിരിക്കും ഈ ആഴ്ച അനുഭവപ്പെടുക.